ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെറിയ എന്നത്തെ പോലെ തന്നെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ഒരുപാട് പിന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks കേട്ടോ. നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളെ പിന്നെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നിങ്ങളെ മുന്നേക്ക് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ചെറിയ വീഡിയോസാണ് കേട്ടോ, കുഞ്ഞു വീഡിയോസാണ്. ഒരു 7-8 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ കുറേ കാര്യങ്ങളിലെ ഒരു വീഡിയോ ആണ്. പിന്നെ എന്താ പറയുക, എല്ലാവരും ലൈക്ക് അടിച്ച് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. നിങ്ങളെ ഓരോ ലൈക്കിനും അത്ര മൂല്യം ഉണ്ടായതുകൊണ്ടാണ് എന്ന് നിങ്ങളോട് ലൈക്ക് അടിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മറന്നു പോകണ്ട, എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോയിലോട്ട് പോയിക്കോളി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരി. അപ്പം നമ്മൾ നെയ്യപ്പത്തിനില്ലേ ശർക്കരപ്പാനി ഇതാ നന്നായിട്ട് തിളക്കണുണ്ട്. ഇപ്പുറത്ത് നമ്മൾ കലത്തപ്പം അടുപ്പത്ത് വെച്ചിക്കണ്, അത് ഏകദേശം വെന്ത് തുടങ്ങിയിരിക്കണ്. പിന്നെ നമ്മളെ പൊരിച്ച പത്തിരിക്കുള്ള വെള്ളം വെച്ചിക്കണ് ഇവിടെ. അതിക്ക് നമ്മൾ ഉള്ളിയൊക്കെ ചതച്ചിട്ടും കൊടുത്തിക്കണ് കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കണുള്ളൂ, ഒന്നായിട്ട് വീഡിയോ എടുക്കണമൊന്നുമില്ല. പിന്നെ നമ്മൾ മാവ് കുറച്ച് അരച്ച് വെച്ചു. പിന്നെ നമ്മളെ കിച്ചൺ കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിന്ന് പണി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ വീഡിയോ എടുക്കാൻ ഒരാളില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. പിന്നെതാ എന്താ നമ്മളെ പൊടിയൊക്കെ ചൂടാറാൻ വേണ്ടി കണ്ട് ഷീറ്റിൽ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്യപ്പം മാവ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എന്താ പൊടി ചൂടാറുന്ന സമയം കൊണ്ട് ചെറിയ ജീരകവും കറുത്ത എള്ളും ഒക്കെ ഇട്ട് ശർക്കരപ്പാനി മൈദയൊക്കെ മിക്സാക്കി റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ പൊരിച്ച പത്തിരി ഇതാ ലാസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുക്കുകയാണ്. ഇപ്പുറത്ത് നമ്മൾ നെയ്യപ്പം ചൂടാനുള്ള ചട്ടിയും കൂടി സെറ്റാക്കി വെച്ച് അവിടുന്ന് ഇതിലേക്ക് അങ്ങനെ കോരി ഒഴിക്കണുണ്ട് കേട്ടോ നെയ്യപ്പം. അപ്പോൾ നമ്മൾ സോനുവിനെ മദ്രസക്ക് പോകാൻ വേണ്ടി കണ്ട് വിളിച്ച് ഉണർത്തിക്കണം കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ അവനൊരു ഇവിടുന്ന് പിന്നെ 6 മണിക്ക് മദ്രസ തുടങ്ങും. 5:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ അവനോടൊന്ന് വീഡിയോ എടുത്തോണ്ടാ എന്ന് പറഞ്ഞപ്പോൾ ഓനെ ഒന്ന് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ നമ്മൾ സോനുട്ടോ. അപ്പോൾ ദാ നമ്മൾ നേരത്തെ തന്നെ നെയ്യപ്പൊക്കെ വെന്തത് ഇങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ചട്ടിയിൽ ഒഴിച്ചത് ഇപ്പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ എന്നും ചെയ്യണ പോലെ തന്നെ ചെയ്യണത്. അപ്പോൾ പൊരിച്ച പത്തിരി ഇതാ ചൂട് പോകാൻ വേണ്ടിയാണ് നമ്മൾ ചെമ്പിൻ്റെ വലിയ അടുപ്പിൽ ഇങ്ങനെ ഇട്ട് വെച്ചിക്കണ്. നെയ്യപ്പം ആവണത് ആവണത് അവിടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒഴിച്ച് വീർത്ത് വരുമ്പോത്തിന് ഇങ്ങനെ വെക്കണുണ്ട്. ഇതിൽ സ്ഥലമല്ല കേട്ടോ, ഇതിത്തത് ഇങ്ങനെ ചെറിയ തീയിലിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് നമ്മൾ. ഉള്ളു വെന്ത് വരണല്ലോ, നല്ല തിക്കില്ല മാവാകുമ്പോൾ. അപ്പോൾ നന്നായിട്ട് തീ കത്തിച്ചാൽ ചുറ്റുഭാഗം കരിഞ്ഞും പോകും, ഉള്ളിൽ ഇങ്ങനെ മാവ് ഇങ്ങനെ വെള്ളമായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക വേവിച്ചെടുക്കലാണ് നമ്മൾ നെയ്യപ്പം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഇട്ടതൊക്കെ ഇങ്ങനെ വെന്ത് വരുമ്പോൾ നമ്മളതിങ്ങനെ കുത്തി മാറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം എണ്ണയിൽ കുറേ നെയ്യപ്പം അങ്ങനെ നീന്തി കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ചട്ടിയത്തെ എണ്ണയാണ് കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. ഈ ചട്ടിയിൽ എണ്ണ ഒഴിക്കണത് നമ്മൾ ഇതിൽ നിന്ന് ആ എണ്ണയോട് കൂടിയാ വീർത്ത് വരുമ്പോൾ അപ്പുറത്തേക്കാണ് കോരിയിടൽ. അപ്പോൾ ഇതിലത്തെ എണ്ണയാണ് പെട്ടെന്ന് തീരെ കേട്ടോ, ഈ ചട്ടിയത്തെ എണ്ണ. അപ്പോൾ നമ്മൾ നെയ്യപ്പൊക്കെ പൊന്തി വന്നത് ഇതും നമ്മൾ അപ്പുറത്തേക്ക് അങ്ങനെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ നിന്ന് ആയത് ഞാൻ ഇപ്പുറത്തേക്ക് അങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഞാൻ പിന്നെ എണ്ണ പോകാൻ നമ്മൾ എണ്ണക്കോരിക്ക് അങ്ങനെ വെക്കും കേട്ടോ. കോലുമ്മത്തത് മാക്സിമം എണ്ണ ഉറ്റി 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 കളഞ്ഞിട്ടുള്ളൂ നമ്മളത് പിന്നെ പാത്രത്തിൽ കൊണ്ടുപോയിട്ടോ. ഇവിടെ നിന്ന് ഉറ്റൽ കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ എണ്ണക്കോരിക്ക് വെക്കും. എണ്ണക്കോരിയിൽ നിന്ന് ഉറ്റി കഴിഞ്ഞിട്ടാണ് പിന്നെ ചൂട് പോകാൻ പാത്രത്തിൽ വെക്കുക കേട്ടോ. അപ്പം തന്നെ കവറിലിട്ടാൽ ചിലപ്പോൾ അതിങ്ങോട്ട് ആവിച്ചങ്ങാണ്ട് ഇതായി പോകും കേട്ടോ. ഒന്നും ഇങ്ങോട്ട് ചൂട് പോയതിന് ശേഷം അപ്പോൾ അർജൻറ്റിൽ ഓല് വരികയാണെങ്കിൽ ചൂട് കൊടുക്കാൻ അങ്ങനെ ഇട്ടും കൊടുക്കും കേട്ടോ. അപ്പം നമ്മളെ തൽക്കാലം ഈ പണി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മക്കൾ സ്കൂളിൽ പോകാനൊക്കെ ആകുമ്പോഴത്തേന് രാവിലേക്കില്ലേ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചായക്ക് കടി നമ്മൾ നീർദോശയാണ് കേട്ടോ, നമ്മളെ കലക്കി പറഞ്ഞ അപ്പാണ് ചുട്ടിക്കണത്. അപ്പോൾ അത് ഏകദേശം ചുട്ട് ഒരു വിധമായിക്കണ്. പിന്നെ അതാ അടുപ്പത്ത് തീയൊക്കെ മുട്ടിങ്ങാണ്ട് ചോറിന് വെള്ളം വെച്ചിക്കണ്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തി പിടിച്ചിക്കണ്. അപ്പോൾ ഇനി വെള്ളം ചോറ് ഏകദേശം വേകാനായിക്കണ്. അപ്പോൾ നമ്മൾ പിന്നെ പൂവടക്ക് പിന്നെ തേങ്ങ ചിരവെടുക്കാൻ കേട്ടോ. കുറച്ച് പൂവട നമുക്ക് സ്കൂൾക്ക് ഉണ്ടാക്കാനുണ്ടേനി. പിന്നെ നമ്മൾ സുഖീന് ഡെയിലി നമ്മൾ ചുടുന്നതാണല്ലോ, അതും ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതാ ചോറൊക്കെ വെന്ത് ഊറ്റിക്കണ്. ഇന്ന് നമുക്ക് ഒരു 170ഓളം പിന്നെ ഇതും കൂടി വേണം കേട്ടോ, എന്താ പറയുക, പൂവട. അപ്പോൾ ദാ പൂവടയൊക്കെ നമ്മൾ ചുട്ട് വേവിച്ചെടുത്തേക്കണം. പിന്നെ ഞാൻ പൂവട ഉണ്ടാക്കണമെന്നും കണ്ടില്ല. പിന്നെ നമുക്ക് ടെൻഷനാണ് കേട്ടോ. ഒരു ടൈം കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ടെൻഷനാണ്. 10 മണിയാകുമ്പോഴത്തേന് ആവൂലേ എന്നുള്ളൊരു ടെൻഷനേക്കാരട്ടെ എനിക്ക്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഇടയിൽ ആവിയായിട്ട് എടുക്കണ്ട, അതൊക്കെ പൊതിഞ്ഞ് കൊടുത്തയച്ചിട്ടോ. കൊടുത്തയച്ചതിന് ശേഷം അടുക്കളേൻ്റെ അവസ്ഥയുണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ നമുക്ക് ചെറിയ 2 കേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിമക്ക് കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. കേക്കിന് ക്രീമൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പം ഇനി ചോക്ലേറ്റ് ഒഴിച്ചിട്ട് വെറുതെ ഒരു ഡിസൈൻ കൊടുക്കാതെ കരുതിയേക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് ഡിസൈനും കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ചോക്ലേറ്റ് മേലെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഫ്ലവറാക്കി വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണ്. ചോക്ലേറ്റ് നല്ല തിക്കിലാണ് കേട്ടോ. നമ്മൾ ക്രീമും വെള്ളമൊന്നും അധികം ചേർത്തിട്ടില്ല. അപ്പം തിക്കിലാണ്, ഒന്നായിട്ട് ഇങ്ങോട്ട് ഇതായി വരുന്നില്ല. നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ക്രീമുക്ക് കുറച്ച് ചോക്ലേറ്റ് ആക്കിയിട്ട് ക്രീമും കൂടി ഇതേപോലെ ചോക്ലേറ്റ് ക്രീം ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവറൊന്ന് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ചതിൻ്റെ ചുറ്റുഭാഗത്തും കേക്കിൻ്റെ.
അപ്പോൾ ഈ കോലത്തിലാണ് പിന്നെ ഞാൻ കേക്ക് ആക്കി എടുത്തിക്കണത്. പിന്നെ അതിൻ്റെ ചുറ്റുഭാഗം കുറച്ച് ചോക്ലേറ്റ് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ തെറിപ്പിച്ചൊക്കെയാണ് കേട്ടോ ചെയ്തിരിക്കണത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഉള്ളിലിട്ടെടുത്തു. പേരൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒപ്പമുള്ള കേക്കിന് നമുക്ക് പേരെഴുതണം കേട്ടോ. അപ്പോൾ അതിന് പേരെഴുതാൻ കുറച്ച് സ്ഥലം വിടണം. ഇതിങ്ങനെ സിമ്പിളായിട്ടൊരു മോഡലിൽ അങ്ങനെ ചെയ്തൊക്കെയാണ്. പിന്നെ അതാ ഈ കേക്കിന് നമ്മൾ ചോക്ലേറ്റൊക്കെ കുറച്ചും കൂടി ക്രീം ഒഴിച്ചപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടോ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചോക്ലേറ്റ് പോകണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സ്പൂൺ വെച്ചിട്ടോ നൈഫ് വെച്ചിട്ടോ പിന്നെ ഇങ്ങനെ ശരിയാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ചോക്ലേറ്റ് താനിങ്ങനെ ഒഴുകണുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒഴുകണുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നമ്മളെ റൊട്ടേറ്റ് സ്റ്റാൻഡ് വെച്ച് ഇങ്ങനെ ചെരിച്ചപ്പോൾ കേക്കാണ് കൊഴിഞ്ഞാടാൻ പുറപ്പെട്ടു കേട്ടോ ഒരു പ്രാവശ്യം. അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ റൗണ്ട് എഴുതിയാണ്ട് ഇതിൽ മൂന്നാളെ പേര് എഴുതണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനാണ് കേട്ടോ അത്രയും സ്ഥലം വിട്ടിക്കണത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഇനി നമുക്ക് പേരും കൂടി എഴുതണം. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് ഒന്ന് നേരത്തെ കൊടുക്കാനേന് കേട്ടോ, ഒന്ന് രാത്രി കൊടുക്കാനേനി. അപ്പോൾ ഇനി നമുക്ക് അത് പേരെഴുതി കൊടുക്കണം കേട്ടോ. കൊടുക്കാൻ സമയത്ത് എഴുതാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് പിന്നെ പൊരിച്ച പൂവടൻ്റെ ഓർഡർ ഉണ്ടേനി. അടുക്കള ഇവിടെയൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കിയതിന് ശേഷം വൈകുന്നേരം കൊടുക്കാനില്ലേ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഇതാ നമ്മൾ ഹൈ സ്പീഡ് അടുപ്പിലാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കണം. പിന്നെ തീയൊന്നും മുട്ടിയിട്ടില്ല കേട്ടോ. അടുപ്പ് മീതനൊക്കെ വൃത്തിയാക്കി എടുത്തപ്പോൾ പിന്നെ തീയൊന്നും മുട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഹൈ സ്പീഡിലാണ്ട് പൊരിച്ചെടുക്കാണ് കേട്ടോ നമ്മളെ പൊരിച്ച പൂവട. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നല്ല പലവക കേട്ടോ, നല്ല ബീഫ് പോലത്തെ പലവക തന്നെയാണ്. അത് നന്നായിട്ട് പെരട്ടിയിട്ടുണ്ടായിന്. പിന്നെ മോരുകറി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. മോരുകറി കുമ്പളം കിട്ടുങ്ങാണ്ട് സദാ മോരുകറി വെച്ചിട്ടുണ്ടായിന്. ഇതൊക്കെ നമ്മൾക്ക് ഉച്ചയ്ക്ക് ഉണ്ടായിന് ഫുഡ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.